ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം ബ്ലൗസ് കട്ട് ചെയ്യണ ഒരു വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം ഞാനത് സ്റ്റിച്ച് ചെയ്യണ എങ്ങനെയെന്നാണ് ഇടാൻ പോണത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഓപ്പൺ ചെയ്യാനുള്ള പീസുകൾ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് 2 ഇഞ്ചും ഒന്ന് 1.5 ഇഞ്ചും. അതിങ്ങനെ ഒന്ന് 2 ഇഞ്ചിൻ്റെ നമ്മൾ കുറച്ചിങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇപ്പുറത്ത് കൂടെ തന്നെ അടിച്ചു കൊടുക്കുക. 1.5 ഇഞ്ചിൻ്റെ ഈ വക്കത്ത് കൂടെ തന്നെ അടിച്ചു കൊടുക്കണം. അങ്ങനെ 2 പീസ് കഴിഞ്ഞ പ്രാവശ്യം പറയാൻ മറന്നതാണ് കേട്ടോ. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഷോൾഡറാണ് ഫസ്റ്റ് കൂട്ടുക. ഷോൾഡർ കൂട്ടുമ്പോൾ ഈ കൈക്കുഴിയുടെ കയ്യിൻ്റെ ഇവിടേക്ക് ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് തയ്ച്ചു കൊടുക്കും. ഇവിടെ കട്ട് ചെയ്യണ്ടാണ് ഇങ്ങനെ ഒരു കാലിഞ്ച്. പക്ഷെ ബ്ലൗസിനല്ലേ വിചാരിച്ചിട്ട് ഇത് കട്ട് ചെയ്തിട്ടില്ല. കയ്യിൻ്റെ ഈ ഭാഗത്തേക്ക് ഒരു കാലിഞ്ച് ചെരിച്ചിട്ട് തയ്ച്ചു കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് നമ്മൾ ടക്ക് ഇടുകയാണ് ചെയ്യുക. ഫസ്റ്റിലെ ടക്ക് ഇതാണ് കേട്ടോ. ഇവിടെയാണ് ഫസ്റ്റ് ടക്ക് ഇടുക. ഒരു ഇഞ്ചെങ്കിലും വേണം. ഒരു ഇഞ്ചാണ് ഞാനിടല്. ഒരു ഇഞ്ച് ഒന്ന്, അത് ഈ നമ്മളുടെ ഇതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുക. ഫസ്റ്റ് ഈ ടെക്കാണ് കേട്ടോ ഞാനിടാറ്. 2 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യാറുണ്ട്. പിന്നെ അടുത്ത ടെക്ക് കയ്യിൻ്റെ ഇവിടേക്കുള്ളത്. ഞാൻ 3 ടെക്ക് ഇടാറുള്ളൂ. പിന്നെ അടുത്തത് ഇപ്പുറത്തും അതേപോലെ ഇട്ട് കൊടുക്കുക. നമ്മൾ സെൻറ്ററിൽ ഇവിടുത്തെ കട്ട് ടെക്ക് ഇടുമ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാറ്. അതും 2 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യാറുണ്ട് കേട്ടോ. എല്ലാ ടെക്കുകളും ഈ 2 പ്രാവശ്യം. എന്നിട്ട് പിന്നെ സെൻറ്റർ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ പട്ട വെക്കുകയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഫസ്റ്റ് വെട്ടിയ പട്ട ഉണ്ടാവും കേട്ടോ. ഇതുമ്പം തന്നെ കട്ട് ചെയ്തത് ഇതാണ് ഫസ്റ്റ് വെട്ടിയത്. ഇതന്നെ വെച്ച് കൊടുക്കണം, മാറിപ്പോവരുതേ. ഇവിടെ അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ തയ്ച്ച് കൊടുക്കുക.
ഇവിടേക്ക് എത്തുമ്പോൾ ഈ ടെക്കില്ലേ, ഇതൊന്നിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിവിടെ ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ടെണ്ണം വെട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണം വേണം കേട്ടോ, ഒരെണ്ണം പോരെ. ഇതിങ്ങനെ ഒപ്പം വെച്ചിട്ട് ഒരേപോലെ വെക്കണം. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതും ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് തയ്ക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇങ്ങനെ നിവർത്തി പിടിച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ വേണം കേട്ടോ. ഇതിന്റെ ഇതിലേക്ക് വരണം. ഈ തുമ്പുണ്ടല്ലോ, തയ്യൽ തുമ്പ്, അത് ഈ പീസിലേക്ക് വരണം. ഇവിടെ കേട്ടോ, മാറിപ്പോയി. ഇതാ ഇങ്ങനെ വരണം. ഒന്ന് മേലടി അടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഇങ്ങനെ ഒന്നിങ്ങനെ വേണമെങ്കിൽ ഒന്നിങ്ങനെ ആക്കാം മെഷീനുമ്മിൽ. ഇനി ഒരേപോലെ ഒപ്പം കിടക്കണം എന്നുണ്ടെങ്കിൽ, പതിഞ്ഞ് കിടക്കണം എന്നുണ്ടെങ്കിൽ. ഇനി ഇത് ഇതുമ്മിലേക്ക് പിടിപ്പിക്കുക കേട്ടോ. നമ്മുടെ ഈ ടെക്ക് ഉണ്ടല്ലോ, ടെക്ക് തയ്ച്ചിട്ടുള്ള ഈ ഭാഗം ഉണ്ടല്ലോ, ഇതുമ്മിലേക്ക് ഇങ്ങനെ ഈ ഫസ്റ്റ് ഓപ്പൺ അല്ല ഫസ്റ്റ് കട്ടിങ്ങിന്റെ ഇതിങ്ങനെ ഇതുമ്മിക്ക് പിടിപ്പിക്കുക, ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ മറച്ചിട്ടിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് മാറ്റുക. ഇവിടെ ഒന്നും കട്ട് ചെയ്യാനുണ്ടാവില്ല, ഇവിടെ കുറച്ചുണ്ടാവും. ഇവിടെ ഇതൊന്നിങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതിന്റെ പട്ട പിടിപ്പിച്ചതും സ്റ്റിച്ച് ഇത് ടക്കിട്ടതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും തോന്നണു. ഇനി ഈ ഭാഗവും അതേപോലെ തയ്ക്കുക കേട്ടോ. ഇപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ബാക്ക് സൈഡില്ലേ, ബാക്ക് സൈഡിന്റെ അടിഭാഗം ഇവിടെ നിന്ന് മടക്കി അടിച്ചു കൊടുക്കുക.
അടുത്തതായിട്ട് നമ്മൾ ഹുക്ക് വെക്കുന്ന ഭാഗമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. ഹുക്ക് വെക്കുന്ന ഭാഗം ഇങ്ങനെ തയ്ച്ചു കൊടുത്തിട്ട് ഇങ്ങനെ മേലടി അടിച്ചു കൊടുക്കും. ഇവിടെ ഇങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ. ഇവിടെ അങ്ങനെ ഈ സൈഡ് ഇങ്ങനെ മടക്കിയിട്ടും മറച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഹുക്ക് പിടിപ്പിക്കുന്ന ഭാഗമാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ സൈഡിൽ ഇത് കൊളുത്തിടുന്ന ഭാഗം. ഇതിനാണ് 2 ഇഞ്ചിൻ്റെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിങ്ങനെ ചീത്ത വശം, അതായത് ഉൾഭാഗത്ത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ചടിക്കുക, ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യുക. ഇനി ഇതിനെ ഇങ്ങനെ മറച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇത് കുറച്ചും കൂടെ വീതി വേണമായിരുന്നു അല്ലേ? ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കട്ടെ. ഇവിടെ രണ്ട് ഭാഗവും ഓപ്പണും ഒക്കെ ശരിയായി. ഇങ്ങനെ വരും. നമ്മൾ അടുത്തായിട്ട് കൈ വെച്ച് കൊടുക്കുക. കൈ നമ്മളിവിടെ കുഴിച്ച് വെട്ടി കൊടുത്താണ് കേട്ടോ. നമ്മൾ ബ്ലൗസിൻ്റെ വണ്ണം എത്രയാണ് നോക്കുക.
ഇനി ഈ ബ്ലൗസിൻ്റെ വണ്ണം അടയാളപ്പെടുത്തിയിരുന്നതാണ്, മറന്നുപോയി. ഇങ്ങനെ നോക്കുക, 20 ഇഞ്ചാട്ടോ ഒരു ഭാഗത്തെ വണ്ണാണത്. കട്ട് ചെയ്തപ്പോൾ പറയാൻ മറന്നു. ഒരു സൈഡിലെ വണ്ണാണ് ഞാൻ ഇന്നാൾ പറഞ്ഞത്. അപ്പം നാല് പാർട്ടിലേയും കൂടെ ആവുമ്പോൾ 20 ആവുമ്പോൾ 40 വരും. ഒരു സൈഡിൽ 10 വരും. തുന്നൽ തുമ്പ് 1.5 ഇഞ്ച് 2 ഇഞ്ച് വിടുകയുമാണ് കേട്ടോ. അങ്ങനെയാണ് ഈ ബ്ലൗസിൻ്റെ അളവ്. അപ്പോൾ 20 ആവുമ്പോൾ ഇവിടെ ഒരു 10 വേണ്ടി വരും. 9.5 9.75 10 തന്നെ വേണ്ട. ഇവിടുത്തെ അളവും നോക്കുക കേട്ടോ. ബാക്ക് 20ആണ്, ഇവിടെ എത്രയാണ് നോക്ക്. ഇവിടെ വരുന്നത് 9.5 ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ 9.5 അടയാളപ്പെടുത്തുക കേട്ടോ. ഇനി ഇവിടെ അടിയിൽ എത്ര വരുന്നേ നോക്ക്. ഈ ഭാഗമാണ്, ഈ ഭാഗം ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി, ഇങ്ങനെ വെച്ച് അളവെടുത്താലും മതി. ഇവിടെയാണ് വരുന്നത്, ഇവിടെയാണ് വരുന്നത്. ഇനി ഇതും അതേപോലെ ഈ ഭാഗമാണ് കേട്ടോ ഹുക്കിടുന്ന ഭാഗം. ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് അടയാളപ്പെടുത്തിയാലും മതി. ഇവിടെ വരുന്നത്. ഇനി നമുക്കിത് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ബാക്ക് നമുക്ക് ഒരുപാട് ഇങ്ങനെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ടെക്ക് ഇടാതെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇത് വെച്ചൊന്ന് ഇങ്ങനെ വെച്ച് കട്ട് ചെയ്താൽ മതി. ഇതുവരെ വേണ്ടു. അപ്പം ഇതൊന്നിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കും. ഇവിടേക്ക് കട്ട് ചെയ്യരുത്, ഇവിടെ കട്ട് ചെയ്യരുത്, ഇവിടേക്ക് മാത്രം ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക്. ഇങ്ങനെ ഇത്ര കട്ട് ചെയ്യരുത്. ഇനി സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഈ ബാക്ക് ഭാഗം ഞാനിങ്ങനെ സ്റ്റിച്ചല്ല ചെയ്യൽ, കൈത്തുന്നല തുന്നി കൊടുക്കൽ. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ മടക്കിയിട്ട് ഈ അളവ് എത്ര വരുന്നതെന്ന് വെച്ചാൽ അതുവരെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അതുപോലെ ഈ സൈഡ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ അടയാളത്തിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിങ്ങനെ കൈത്തുന്നൽ തുന്നാറാണ് ഞാൻ കേട്ടോ. നമുക്ക് കൈ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ സെൻറ്റർ കയ്യിൻ്റെ. ഇനി ഇത് എത്രയാണ് അളവ് നോക്കി നോക്കുക. കൈ എത്രയാണ് അളവ് വരുന്നത് നോക്കുക. 9.5 അല്ല. നമ്മൾ ഇതിലിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. 9.5 ഇവിടെ വരും കേട്ടോ. നമ്മളിതിൻ്റെ വക്കൊന്ന് ആദ്യം അടിച്ചു കൊടുക്കുക. ഇതിൻ്റെ വക്കൊന്ന് നമുക്ക് അടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ മടക്കുക കേട്ടോ. ഇങ്ങനെ മടക്കി തന്നിട്ടുള്ള ബ്ലൗസിൻ്റെ കൈ ലൂസ് എത്രയാണ് നോക്കുക. ഏത് കയ്യാ നോക്കണം. രണ്ട് കൈയും രണ്ടളവായിരിക്കും കേട്ടോ ചിലവർക്ക്. നമ്മളിങ്ങനെ നോക്കുക. ടേപ്പ് കൊണ്ടും നോക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തയ്ച്ചു കൊടുക്കുക. ഇത് 9.5 അല്ലേ ഇവിടെ പറഞ്ഞിട്ടുള്ള അളവ്? 9.5 തയ്ച്ചു കൊടുക്കുക കേട്ടോ. ഇവിടെ വേണമെങ്കിൽ കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അതിങ്ങനെ തയ്ച്ച് കൊടുത്തു കേട്ടോ. 9.5 ഇഞ്ച് ഇവിടുന്ന് ഇങ്ങടും ഇവിടെ 5.5. ഇനി ഇങ്ങനെ പുറം മറയ്ക്കുക. പുറം ഇങ്ങനെ മറച്ചിട്ട് നമ്മൾ തയ്ച്ച് വെച്ചിട്ടുള്ള ബ്ലൗസ് ഉണ്ടല്ലോ, ഇത് നല്ല ഭാഗവും ഇതിൻ്റെ ഈ നല്ല ഭാഗം ഉണ്ടല്ലോ ഉള്ള്, ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ കൈ ഇവിടേക്ക് വരത്തക്ക രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് ഈ കൈയിൻ്റെ ഫ്രണ്ട്, ഈ ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ചെറുതായിട്ട് ഈ കയ്യിന് കുഴിച്ച് കൊടുത്ത പോലെ ഇവിടെയും കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിങ്ങനെ വെച്ചിട്ട് ഈ ഇവിടുന്ന് ഇങ്ങോട്ടാണ് തയ്ച്ച് തുടങ്ങേണ്ടത്. കയ്യിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഒപ്പം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ തയ്ക്കുക. ഇതൊക്കെ പുതിയ രീതിയിൽ ഓരോ സ്റ്റിച്ചിങ്ങൊക്കെ ഉണ്ട്. അത് ഇനി ഓരോ വീഡിയോ ആയിട്ട് ഇങ്ങനെ ഇട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. ഇങ്ങനെ ഒപ്പം വെച്ച് ഇങ്ങനെ തയ്ച്ച് വരിക കേട്ടോ. ഇവിടേക്ക് എത്തുമ്പോൾ ഇങ്ങനെ കറക്റ്റ് ആവണം കേട്ടോ. അതാണ് നമ്മളുടെ അളവുണ്ടല്ലോ, ഈ കയ്യിൻ്റെ അളവും അതുപോലെ ഈ ബ്ലൗസിൻ്റെ കയ്യിൻ്റെയും ഈ ഇതിൻ്റെ അളവും ഒരേ അളവായിരിക്കണം. അപ്പോഴിങ്ങനെ വരുള്ളൂ. നമ്മൾ അളവ് കറക്റ്റായിട്ട് നോക്കിയിട്ട് ഇങ്ങനെ വെച്ചാൽ കറക്റ്റായിട്ട് വരുള്ളൂ. ഇനി ഏതെങ്കിലും ഒന്ന് കൂടിക്കഴിയുമ്പോൾ നമുക്കിങ്ങനെ വെക്കാൻ കഴിയില്ല. ഒന്നും കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കട്ടെ. ഒരു സ്റ്റിച്ച് പോരാ. ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. കൈ വെച്ചു. ഇനി ഇതേപോലെ ഈ കൈയും നമുക്ക് തയ്ച്ചെടുക്കാം. ഇത് ക്രോസ് പീസ് യോജിപ്പിച്ചതാണ് കേട്ടോ. ഇനി ഞാൻ ചെയ്യാറ് എങ്ങനെയാണ് കേട്ടോ, ഈ അറ്റത്ത് കൂടെ ഓരോ സ്റ്റിച്ച് ഇട്ട് കൊടുക്കും. ഒന്നിങ്ങനെ അറ്റം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
ഇതിൻ്റെ അറ്റമൊക്കെ ഒന്നൊപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് ഒന്നിങ്ങനെ ശരിയാക്കി കൊടുക്കുന്നൊരു വൃത്തിയാണ് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. നമ്മളെ ബ്ലൗസ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ബ്ലൗസിൻ്റെ നല്ല ഭാഗം ഇങ്ങനെ ഇട്ടിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ തയ്ച്ച് കൊണ്ടുവരിക. ഒന്ന് ഈ അറ്റം ഒന്നിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ അറ്റത്തുനിന്ന് ഇങ്ങനെ തയ്ച്ച് വരിക. ഇത് വലിക്കാതെ തയ്ച്ച് കൊടുക്കണം, വലിക്കുമ്പോൾ ഇത് നീണ്ടു പോകുന്നു. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ അതേപോലെ മടക്കി കൊടുക്കും. ഇനി നമ്മളിതിങ്ങനെ മറച്ചിട്ടിട്ട് ഇവിടെയൊക്കെ ഓരോന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ സ്റ്റിച്ചിൽ തട്ടാതെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ അതുപോലെ ഇവിടെ ചുളിവൊന്നും വരാതിരിക്കാനാണ് കേട്ടോ. ഇങ്ങനെ മറച്ചിട്ടിട്ട് ഇങ്ങനെ ഒരു മേലടി കൊടുക്കുക. മേലടി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഈ തുമ്പ് ഇതുമ്മ തന്നെ വരണം, ഈ ബ്ലൗസിൻ്റെ അവിടേക്ക് പോകാൻ പാടില്ല.
നമ്മൾ ഈ തുമ്പ് ഇപ്പുറത്തേക്ക് കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടെ കുറച്ചിങ്ങനെ കാണുന്നുണ്ട്, അതിങ്ങനെ പിടിച്ചിട്ട് ഇവിടെ നിന്ന് തട്ടരുത് കേട്ടോ. തട്ടാതെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇവിടെയും കുറച്ച് നിൽക്കുന്നുണ്ട്, ഇങ്ങനെ പിടിച്ചിട്ട് ഇതുമ്മ തട്ടരുത്, ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മൊത്തം ഇങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കൈത്തുന്നൽ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഇങ്ങനെ മറിച്ചിട്ട് കൈത്തുന്നൽ കേട്ടോ. ഇങ്ങനെ മറിച്ച് കൈത്തുന്നൽ തുന്നി. ഇനി അല്ല നമുക്കിത് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മറച്ചിട്ടിട്ട് ഞാൻ അങ്ങനെയും തയ്ക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ മറച്ചിട്ടിട്ട് ഈ നൂലൊക്കെ വെട്ടിക്കളയണം കേട്ടോ. ഇവിടെയൊക്കെ കട്ട് ചെയ്യാണ്ട് ഇങ്ങനെ മറച്ചിട്ടിട്ട് നമ്മളിങ്ങനെ ഫസ്റ്റ് ഇതിലൊരു അടി കൊടുക്കുക. ഇങ്ങനെ മറച്ചിട്ടിട്ട് നല്ല വൃത്തി ഉണ്ടാവും. ഞാൻ എൻ്റെ ചില ബ്ലൗസൊക്കെ അങ്ങനെ ഉണ്ട്. ഇതിലിങ്ങനെ ഒരു സ്റ്റിച്ച് ഇങ്ങനെ കൊടുക്കുക. അത് കഴിഞ്ഞ് ഈ വക്കത്ത് കൂടെ ഒരു സ്റ്റിച്ച് കൊടുത്താൽ നമുക്ക് ഇത് കൈത്തുന്നൽ തുന്നണ്ട. ഇപ്പോൾ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. അതുപോലെ കയ്യും സ്റ്റിച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വെച്ചാൽ വീണ്ടും ഞാനിടുന്ന വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.